ഹേ ഗായ്സ്, e flying jet പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ്.
നോക്കൂ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് തലശ്ശേരിയിലേക്കാണ്. തലശ്ശേരി അഖിലപ്പുഴ തലശ്ശേരി ക്രാഫ്റ്റ് വില്ല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മൾ ചെറിയൊരു ഫാമിലി ടൂറാണ് കേട്ടോ. അതേ ഗൈസ്, നമ്മളെ ചെക്കന്മാരൊക്കെ കൂടി ടൂർ പോകുന്നതിന് അപ്പോൾ ചില്ലാണ്, മൊത്തം വൈബാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് നിരവൽപ്പുഴ ചുരത്തിലാണ്. അപ്പോൾ ഗൈസ്, വയനാട് നമ്മൾ ചുരം വിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാണ് അഖിലപ്പുഴ തടാകം. ഇവിടെ ബോട്ടിങ്ങിനൊക്കെ അയ്യായിരം രൂപയാണ് കേട്ടോ ഒരു ഫാമിലിക്കൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ബോട്ടൊക്കെ പിടിച്ച് ഈ തടാകത്തൂടെ ഈ തുരുത്തിലൊക്കെ കൂടെ നമ്മൾ ഒരു യാത്ര നടത്താൻ പോവുകയാണ് കേട്ടോ. അതിസാഹസ്യമായി നമ്മളെ യാത്ര ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ എന്നാരെന്ന് വെച്ചാൽ ധനേഷ് ചേട്ടനാണ്. ഇതാണ് കേട്ടോ ധനേഷ് ചേട്ടൻ, നമ്മളെ കപ്പിത്താനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തടാകത്തിൽ കൂടെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് ദാ തിരിച്ച് നമ്മൾ ക്രാഫ്റ്റ് വില്ലെത്തിയ ക്രാഫ്റ്റ് വില്ലത്തെ കാഴ്ചകളാണ് ഗൈസ്. അപ്പോൾ ഇതിന്റെ വിഷ്വലൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോ ഒക്കെ കാണാം. അടുത്ത വിഷ്വലൊക്കെ അടുത്ത പാർട്ടിലാണ്. അടുത്ത വീഡിയോ വരെ ശുഭ.